ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോഴത്തേ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യ മയങ്ങി വരികയാണ്. നമ്മൾ വലയിടാൻ ഒരുങ്ങുകയാണ്. വലയിടുന്ന പ്രത്യേകിച്ചൊന്നും കാണാനില്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ സൂര്യാസ്തമയം ഒന്ന് കാണിക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് കൂടെ പറയാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വീടിൻ്റെ പുറകിൽ കളയ്ക്ക് വെള്ളം കയറ്റിയിട്ട് കള കിളിപ്പിച്ചിട്ട് വെള്ളം കയറ്റി നശിപ്പിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. മോട്ടോർ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് അടുത്ത ആഴ്ച അതിൻ്റെ അനുബന്ധ ദിവസങ്ങളോടുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിത നടക്കും. അപ്പം വിതയ്ക്ക് മുന്നോടിയായിട്ട് നമ്മൾ നമ്മുടെ പുറകുവശത്ത് ധാരാളം വരാല് കാണുന്നുണ്ട്. അതായത് മൊത്തം ഒന്നും നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ പലർക്കുമായിട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ വരാല് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡിസ്കോ വല അകത്തിടാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ വള്ളം അക്കരെ പാടത്താണ് കിടക്കുന്നത്. അത് പോയി എടുക്കണം, കൊണ്ടുവരണം, വലയിടണം. അപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലയിടുന്ന പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു സൂര്യാസ്തമയോടെ കാണിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ എന്ന് വെച്ചാൽ ഇന്നത്തെ പോർഷൻ, അതായത് വലയിട്ടിട്ട് നാളെ രാവിലെ മീൻ കിട്ടുമ്പോൾ നമ്മൾ കാണിച്ചു തരാം എന്തുമാത്രം മീൻ കിട്ടുമെന്നുള്ളത്. സന്ധ്യ മയങ്ങി വരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പാടായിരിക്കും. അത് തന്നെയല്ല, വള്ളം അക്കരെ കിടക്കുന്നത് നമ്മൾ വള്ളം ഇക്കരെ കൊണ്ടുവന്ന് ഈ പാടത്തിൻ്റെ അകത്ത് കയറ്റിയിട്ട് വേണം നമുക്ക് വലയിടാൻ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ കാണാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. ഓക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ വല വലിക്കാൻ വന്നതാണ്. ഓ, ഇവിടെ എന്താ അണിയല്ലോടാ, ഈ മീൻ ഓടിപ്പോയതാന്ന് തോന്നുന്നു കേട്ടോ.
മീൻ ഓടിപ്പോയത്.
അല്ല, വലയിലുടക്കിയതല്ല, ഇടിച്ചു പൊളിച്ച് പോയെന്ന് തോന്നുന്നല്ലേ.
ആ
നമ്മൾ എൺപതിൻ്റെ വലയാണ് ഇട്ടേക്കുന്നത്. ഭാഗ്യമുണ്ടേ വരാൽ കാണുമായിരിക്കും.
കുടഞ്ഞങ്ങ് വലിച്ചോ.
കുടഞ്ഞുണ്ട്
ആണ്ടേ ആണ്ടാ ആ ചവറെടുത്ത് കളാ.
ഏതാ ഇതോ ചവറെടുത്ത് കളഞ്ഞ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, പുള്ളി ഇംഗ്ലണ്ടിലാണ് താമസിക്കുന്നത്.
ആ
അദ്ദേഹം നമ്മളെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ബാഷി എന്നാ ബാഷി എന്നാണ്. ബാഷിക്ക ബാഷിക്ക പറഞ്ഞത്, അത് ബാഷിക്ക പറയുന്നത് തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ കീനായിട്ടുള്ള ഒബ്സർവേഷൻ കൊണ്ടാണ്. അതായത് ഞാൻ വല വലിക്കുന്ന സമയത്ത് ചെറിയ ചവറൊക്കെ ഉണ്ടെങ്കിലും വലിച്ച് വള്ളത്തിലോട്ട് അങ്ങ് വെക്കും. പക്ഷേ ജിതിൻ വഴക്കുണ്ടാക്കും, അതുകൂടെ എടുത്ത് കളഞ്ഞിട്ട് വല വലിക്കാൻ പറയും. അതായത് ഞാൻ കരുതുന്നത് വീട്ടിൽ ചെന്നിട്ട് വല വലിക്കാന്ന് കരുതുന്നത്, പെട്ടെന്നങ്ങ് തീരുമല്ലോ. പക്ഷേ അതങ്ങനെയല്ല, വലിച്ചു വെച്ചിട്ട് പോയാൽ മതിയെന്ന് പറയും. അത്ര കീൻ ഒബ്സർവേഷനുള്ള ആൾക്കാരും നമ്മളോടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ബാഷിം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബാഷ് ബാഷ് ബാഷിക്ക.
തീ കൊടുക്കുന്നല്ലോ ഇതിന്. പ്രതീക്ഷിച്ചൊന്നും വരുന്നില്ലല്ലോ.
മുമ്പത്തെ അവസ്ഥ കണ്ടില്ലായിരുന്നു.
ആ വല വല പിടിച്ച് പൊളിച്ചു പോവുമോ മീൻ? വല ഇത്രയും നേരത്തിന് ശേഷം ഏ ഇത്രയും നേരത്തിന് ശേഷം ഒരു വരാല് കയറിയില്ല.
പൊക്കി പൊക്കി പൊക്കിയെടുത്തില്ല, അല്ലെങ്കിൽ ചിലപ്പം
ഇത് പ്രതീക്ഷിച്ചാ നമ്മൾ ഇട്ടത് തന്നെ. ചാടരുതേ, അടങ്ങി കിടന്നോണേ. അധഭാഗ്യന്മാരുടെ ലിസ്റ്റിൽ ഒരാൾ കൂടും.
ചെറിയ അധഭാഗ്യനാണല്ലോ ഇത്.
ചെറുതാ, ഒരു കിലോ ആണോ അത്രേ ഉള്ളൂ. ഞാൻ ദൂരെ നിന്ന് വിചാരിച്ചപ്പോൾ ചെറുമീനായിരുന്നു.
ജീവനുണ്ടോ?
ഉം.
ആ ചെയ്യുന്നുണ്ടോ? അനങ്ങുന്നുണ്ടോ?
കുറച്ച് മുന്നേ അങ്ങോട്ട് കിടക്കാൻ തോന്നുന്നു. എടുക്ക് എടുക്ക്.
ഇല്ല, ഏ ഉണ്ട്, അനങ്ങുന്നുണ്ട്.
ഉം.
ഒരു വടി പോലെ ആയി ഇപ്പം. ഒരു വാളച്ചാത്തി ഉണ്ടോ?
ചാത്തിയാണ്.
ചാത്തിയ.
ജീവനുള്ള.
ഞാൻ വിചാരിച്ചായിരുന്നു ജീവനില്ല. ഞാൻ വിചാരിച്ചായിരുന്നു ഈ തൂമ്പിനകത്തോടെ കയറിയ വാളയൊക്കെ ഇതവിടെ പോയിട്ടുണ്ടാവും. ആ ഇത് നാലഞ്ച് ദിവസം തെളിഞ്ഞു നിന്നാണേ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. എന്താണ് ഇങ്ങനെ? വണ്ടി ഊരാൻ പറ്റത്തില്ല. ഡിസ്കോ ഊരുന്ന ഡിസ്കോയുടെ മീനെടുക്കാനൊക്കെ എടുക്കാൻ പറ്റില്ല.
ആ, ആമ്പലിൻ്റെ കാ.
ആമ്പലിൻ്റെ
അത് പോയ കായാണോ?
കിളുത്തതാ. അങ്ങോട്ടങ്ങ് പോയത്.
അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം.
മീനുണ്ട്, മീൻ കൊണ്ട് കിട്ടിയേക്ക്.
കുറ്റി.
വേണ്ട, മഞ്ഞക്കൂരിയുടെ.
അപ്പം അവനാ കൊണ്ടുപോയത്.
ഏയ് വരാനല്ലേ പരിപാടി. മഞ്ഞക്കൂരി പിടിക്കാൻ ഇറങ്ങണമല്ലോ ഇതിനെ.
ഉം.
മറ്റു മീനുകളുടെ സമയം കഴിഞ്ഞ് വരുവാന്ന് തോന്നുന്നു.
എന്നെ കുളിപ്പിക്കും അത്.
അത്ര മീനുണ്ട് വല താന്നവിടെ. വരാൽ വരാലാണോ വാല വരാൽ. ഇതേ ഉള്ളൂ ഇതിൻ്റെ മാർഗം. തിരിഞ്ഞ് തിരിഞ്ഞ് ഇതൊന്നും ഈ വലയിൽ ഉടക്കേണ്ട മീനല്ല. ഇതിൻ്റെ ഫ്രണ്ടിലെ വാഴയുടെ അവിടുത്തെ ഒന്ന് രണ്ട് ചെറിയ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗമുണ്ട്, അല്ലെങ്കിൽ വായിക്കകത്ത് കയറി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കള കിളിപ്പിച്ച് പാടം വൃത്തിയാക്കി കള കിളിപ്പിച്ച് വെള്ളം കയറ്റിയ പാടത്തായതുകൊണ്ട് അധികം ചപ്പോ ചവറോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വല വലിച്ച കൂട്ടത്തിൽ തന്നെ നമ്മൾ വല തെളിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വൈകിട്ടത്തേക്ക് വലയിടാനുള്ള പണി നമ്മൾ തീർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ലോഡ് വരാലാണ് പ്രതീക്ഷിച്ചത്. നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ട് നാല് അഞ്ച് വരാൽ, ഒരു മഞ്ഞക്കൂരി, ഒരു വാളച്ചാത്തിയാണ്. ഇത് കുറച്ച് ചെമ്പല്ലി. നമ്മൾ കൂന പോലെ പ്രതീക്ഷിച്ചുകൊണ്ടാവാം നമുക്ക് കുറച്ച് കിട്ടിയത്. അല്ല, പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ കൂന പ്രതീക്ഷിക്കണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ വലയുടെ കാലപ്പഴക്കം കൊണ്ടാണ് നമുക്ക് മീനധികം കിട്ടാനെന്നാണ് മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇവനെ പിടിക്കാൻ പറ്റുന്ന ഡിസ്കോ വല, ഇന്ന് ഡിസ്കോ വല ഇടണമെന്ന് വിചാരിച്ച, പക്ഷേ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഡിസ്കോ വല തെളിച്ച് വെച്ചിട്ടില്ല. നമ്മുടെ നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ്, നമ്മുടെ ശ്രദ്ധയിൽ അത് വരാഞ്ഞുകൊണ്ടാണ്. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഡിസ്കോ വല ഇതിനകത്ത് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ വെള്ളം പറ്റി കുറച്ച് സ്പീഡായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം പറ്റിപ്പോയാലും അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ചത്ത വരാലാണ്, അതായത് ഒരെണ്ണം മാത്രമാണ് ജീവനോടെ കിട്ടിയത്. ജീവനോടുള്ള വരാൽ മാത്രമേ നമ്മൾ പുറത്ത് കറിക്കായിട്ട് കൊടുക്കാറുള്ളൂ. എങ്ങാനും ചത്തുപോകുന്ന വരാൽ, അതായത് പോക്കാകാത്ത, പോക്കാകുന്ന വെച്ചാൽ ചീവാകാത്ത വരാൽ നമ്മൾ ചത്തുപോയാലും നമ്മൾ വെട്ടിക്കീറി വെയിലത്ത് ഉണങ്ങും. പിന്നെ കറി വെക്കാനൊരു വാളച്ചാത്തിയുണ്ട്, കുറച്ച് കല്ലട മുട്ടിയുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഇവിടുത്തെ ഇത്രയും വെള്ളമുള്ളൂ, ഇത്രയും വെള്ളമുള്ളൂ. അടുത്ത ആഴ്ച വിതയാ.